ഞാനിപ്പോൾ ഒരു അമ്പലത്തിൽ നിൽക്കുക, ഒരു ശങ്കർ ഭഗവാന്റെ അമ്പലം. ഇതാണ് അമ്പലം, ഞങ്ങൾക്ക് കാണിച്ചു. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. ഞാനൊരു ശങ്കർ ഭഗവാന്റെ അമ്പലത്തിൽ വന്നതാണ്. ഈ അമ്പലത്താണ് അമ്പലം. ഇനി ഞാനപ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് ഇനി വേറൊരു അമ്പലത്തിലോട്ട് പോവുക. ഇന്നലെ അമ്പലത്തിൽ വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് വന്നത്. ഞാൻ വണ്ടിയിലാണ് വന്നത്, വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി വേറൊരു അമ്പലത്തിലോട്ട് പോവാം. അതും ശങ്കർ ഭഗവാന്റെ അമ്പലം തന്നെയാണ്, ശിവഭഗവാന്റെ അമ്പലം തന്നെയാണ്. ഇതാണ് മറ്റൊരമ്പലം. ഇവിടെ ശങ്കർ ഭഗവാനുമുണ്ട്, ദേവിയുണ്ട്. ഇങ്ങനെ അമ്പലം. ഇത് ദേവിയുടേത്, ശങ്കർ ഭഗവാന്റെ. അങ്ങനെ രാവിലെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്നലെ എടുത്ത സെറ്റും കൊണ്ട് തന്നെ എടുത്തോണ്ട് തന്നെ രാവിലെ ഇറങ്ങി. തിരുവാതിരയല്ലേ, തിരുവാതിരയല്ലേ, അപ്പം സെറ്റും മുണ്ടോ കൊടുത്തോണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. ഇത് എൻ്റെ പുറകിൽ കാണുന്നത് അമ്പലം. ഇവിടത്തേക്ക് അമ്പലങ്ങളൊക്കെ ഇങ്ങനെ, നാട്ടിലെ കൂട്ടുള്ള അമ്പലങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളൊക്കെ ഇവിടെ എല്ലാം. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക്. ഞാനങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വരികയാണ് ഗൈസ്, വരികയാണ്. വീട്ടിലെത്തി. കതവ് തുറക്കട്ടെ. ആരുമില്ല, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ധനുഷുണ്ടായിരുന്നെൻ്റെ ധനുഷിനോട് പുട്ട് വിളിക്കായിരുന്നു. എന്ത് ചെയ്യാനാ, ധനുഷിന് ഇന്ന് സ്കൂളുള്ള ദിവസമാണ് ഗൈസ്, അതുകൊണ്ട് ധനുഷ് സ്കൂളിൽ പോയി. ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ഇരുട്ടല്ലേ. ഹായ്, വീട്ടിനകത്തോട്ട് വന്ന് കയറിയപ്പോൾ വിളക്ക് കൊളുത്തി വെച്ചേക്കുന്നത് എന്തൊരു ഭംഗി. ദേ കണ്ട, വീട്ടിലോട്ട് വന്ന് കയറുമ്പോഴേ കാണുന്ന കാഴ്ച ഏതാ, ഭയങ്കര കാറ്റ്. ദേ ഇവിടെ ജനല, അവിടെ നിന്ന് കാറ്റടിച്ചിട്ട് വിളക്കൊന്നും കെട്ടിട്ടില്ല. എന്തു ഭംഗിയാ, എന്തൊരു ഐശ്വര്യ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എല്ലാ ദിവസവും തിങ്കളാഴ്ച, അത് എല്ലാ ദിവസവും അല്ല, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചയുടെ അന്ന് ഞാൻ ശിവക്ഷേത്രത്തിൽ പോവാറുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ആ ശിവക്ഷേത്രത്തിൽ തന്നെ പോകുന്നത്. അപ്പോൾ ഇന്നും പോയി. ഇന്ന് കുറച്ച് വ്യത്യാസം എന്ന് പറയുന്നത് ഇന്ന് സാരി ഉടുത്തോണ്ട് പോയി, അത്രയേ ഉള്ളൂ. ഞാൻ കാല് കഴുകിയിട്ടുണ്ട്, കാല് മൊത്തം മണ്ണാ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ ആഴ് തിങ്കളാ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചയും ഞാൻ ശിവക്ഷേത്രത്തിൽ പോവാറുണ്ട്. പോയി രാവിലെ പോയി ജലധാരയൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ അതാ പറഞ്ഞത് കേട്ടോ. ഇന്നാണ് തിരുവാതിര ദിവസം, അതായത് നക്ഷത്രം വരുന്നത് ഇന്നാണ്. പക്ഷേ വ്രതം എടുക്കുന്നത് ഇന്നലെ തൊട്ടേ എടുക്കണം. ഇന്ന് ഇനിയിപ്പോൾ പത്ത് മണി കഴിഞ്ഞു, പത്തര വരെയുണ്ട് ഇന്ന് തിരുവാതിര ദിവസം. അപ്പോൾ പത്തര കഴിഞ്ഞിട്ടേ ഞാൻ വെള്ളം വല്ലതും കുടിക്കുന്നുള്ളൂ, അതുവരെ ഒന്നും കുടിക്കുന്നില്ല. അപ്പോൾ അതിന് നമുക്കിവിടെ പുണ്യാകം കിട്ടില്ല, തീർത്ഥം കിട്ടില്ല അമ്പലത്തിൽ. അപ്പോൾ അത് കുടിച്ചിട്ട് നമുക്ക് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാന്ന് വെച്ചാൽ പറ്റില്ല. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തുള്ള ഒരു തുളസി തുളസി കതിരിട്ടിട്ട് അതിനെ അവിടെ വിളക്ക് കൊടുക്കുന്നതിൻ്റെ അവിടെ വയ്ക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് കുടിച്ച് വ്രതം മുറിക്കാം. ഒരു ഗ്ലാസ് എടുക്കട്ടെ, വെള്ളം എടുക്കട്ടെ. വെളിയിൽ ചെറിയൊരു തുളസി ചെടി പോട്ട് അതിനകത്തുനിന്നൊരു ഇല പറിച്ചുകൊണ്ട് വരട്ടെ. കിട്ടി മക്കളെ, തുളസി ഇല കിട്ടി. എന്ന് വന്ന് എല്ലാ പ്രാവശ്യവും വന്നെന്നുണ്ടെങ്കിൽ ഇത് ഇതിനകത്ത് ഇടാം. ഇനി ഇത് വിളക്കിൻ്റെ മുന്നിൽ വയ്ക്കാം. എല്ലാ വർഷവും വന്നെന്നുണ്ടെങ്കിൽ രാവിലെ വ്രതം നോറ്റ് വൈകുന്നേരം ആകുമ്പോൾ വ്രതം അവസാനിപ്പിക്കും. അങ്ങനെയായിരുന്നു. ഓക്കെ, ഞാനതിവിടെ വെച്ചു. ഇനി എന്താണ്, ഇനി വീട്ടിൽ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ചെയ്യാം കുറച്ച് സമയത്തിന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വെള്ളം കുടിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഓക്കെ, ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ ഏരിയയിലോട്ടൊന്നും, അതായത് നാട്ടിൽ കേരളത്തിൽ കൊല്ലം, തിരുവനന്തപുരം, തിരുവനന്തപുരത്തുണ്ടോയെന്ന് എനിക്കറിയില്ല, കൊല്ലത്തെന്തായാലും ഈ തിരുവാതിര വ്രതമൊന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഉള്ളവർക്കൊന്നും ഈ വ്രതത്തെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. എനിക്കും ഇല്ലായിരുന്നു. എനിക്കിവിടെ വന്നതിന് ശേഷമാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അപ്പോൾ നമ്മുടെ നാട് കേരളത്തിലല്ലേ? അപ്പോൾ കേരളത്തിലായാലും പല സ്ഥലത്തും പല രീതിയിലല്ലേ വ്രതമൊക്കെ എടുക്കുന്നതും ഇതിൻ്റെ ഇതൊക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിന് മുന്നേ ഇതിനെക്കുറിച്ച് എനിക്ക് ഒരറിവും ഇല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടാണ് എനിക്ക് അറിവുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വ്രതം എടുക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം എടുത്തു. കഴിഞ്ഞ വർഷം ഇത് കണക്കൊന്നും എടുത്തില്ല, പൂജയൊന്നും ചെയ്യാൻ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ വ്രതം എടുത്തു. ഇപ്രാവശ്യം ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് നല്ലതുപോലെ പൂജയൊക്കെ ചെയ്ത് മനസ്സിന് നല്ല ഒരു സംതൃപ്തി ഉണ്ടായി. അപ്പോൾ നമുക്കിനി പത്തര മണി കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ വെള്ളം കുടിച്ച് വ്രതം അവസാനിപ്പിച്ചു. ഇനി എന്തെങ്കിലും കഴിക്കട്ടെ. ആദ്യമേ കോഫി കുടിക്കണമോ? അയ്യോ, നാസ്ത കഴിക്കണമോ? നാസ്തയുടെ ദോശയാണ്. എനിക്ക് വ്രതമാണെന്ന് വിചാരിച്ച് വീട്ടിലുള്ള ആർക്കും വ്രതമൊന്നും ഇല്ലായിരുന്നല്ലോ. അവർക്കെല്ലാവർക്കും ഭക്ഷണം വേണമായിരുന്നല്ലോ. രാവിലെ തന്നെ എണീറ്റു എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി. ഭക്ഷണം മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റിൽ മസാല ദോശ ഉണ്ടാക്കി. ധനുഷ് ഇന്നലെ രാത്രി പറഞ്ഞു അവന് മസാല ദോശ വേണമെന്ന്. അങ്ങനെ അവന് മസാല ദോശ ഉണ്ടാക്കി കൊടുത്തു. ഒരു മിനിറ്റ്, ഒരു കോള് വരുന്ന ആരുടെയാന്ന് നോക്കട്ടെ. അപ്പോ ആ അപ്പോ ദോശ ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. മസാല ദോശ വേണോ സാധാ ദോശ വേണോ എന്ന് ഇങ്ങനെ ആലോചിക്കുക. ദോശയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ എന്താണ് സ്മൂത്തി ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അപ്പം എന്താണ്, ആദ്യമേ ദോശ ഉണ്ടാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിനെ കുറിച്ച് ചിന്തിക്കാം. അങ്ങനെ വിശപ്പൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയോ, വിശപ്പൊന്നും തോന്നില്ലേലും കുറച്ച് കഴിയുമ്പോൾ ഗ്യാസ് കയറാൻ തുടങ്ങും. പിന്നെ തലവേദനയായി, പിന്നെ പ്രശ്നങ്ങളായി. എനിക്ക് അല്ലേലേ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എനിക്ക് അല്ലേലേ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇനി ഒന്നും കഴിക്കാതെയും കൂടെ ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ് കയറും. നാസ്ത കഴിച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. എനിക്ക് വലിയ കംഫർട്ടൊന്നും അല്ല ഡ്രസ്സ് ഇങ്ങനെ സാരി ഉടുത്തോണ്ട് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാനായിട്ട്. എന്നാലും എനിക്ക് ഇഷ്ടമാണ് സാരി ഉടുക്കാനായിട്ട്, ഇങ്ങനെ സാരി ഉടുത്തോണ്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ സാരി അഴിച്ചിടാഞ്ഞത്. ഇപ്പം നാസ്ത കഴിച്ചിട്ട് വെച്ചിടാം. ഞാൻ എണ്ണ പുരട്ടുന്ന സാധനം കണ്ടോ, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഗ്ലാസിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. നല്ലതാ. എത്ര കുറേ നാളായതാ, എനിക്ക് തോന്നുന്നുണ്ട് ഒരു വർഷത്തിൽ കൂടുതലായതാന്ന് തോന്നുന്നു. ഇത് എൻ്റെ ചോപ്പറ് ചോപ്പർ ഉണ്ട്, അതൊക്കെ വളരെ നല്ലതാണ്. എൻ്റെ ചോപ്പർ മൂന്നാമത്തെ നാലാമത്തെ ചോപ്പർ അങ്ങുണ്ട്. ആദ്യം മേടിച്ചു, അത് പന്നലായി, പിന്നെ മേടിച്ചു. ഞാൻ എൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കച്ചറ കളയാൻ താഴെ പോയി. കച്ചറ കളയാൻ താഴെ പോയപ്പോഴത്തേന് ഇങ്ങനെ സെറ്റ് മുണ്ടോ കൊടുത്തേക്ക് കണ്ടപ്പോൾ എല്ലാവരും ചോദിക്കുമായിരുന്നു എന്താണ് ഇന്ന് വല്ല വിശേഷം ഉള്ളതാണോ എന്ന്. കാരണം ഇത് ഇവിടെ ഉള്ളവർക്ക് ആർക്കും അറിയത്തില്ല, നമ്മുടെ മാത്രം അതല്ലേ. അപ്പോൾ ആർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു. എല്ലാവരും ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇന്ന് ഞങ്ങളുടെ ഞങ്ങൾക്ക് പൂജയുള്ള ദിവസമായിരുന്നു അങ്ങനെ പറഞ്ഞു. അത്രയും പറഞ്ഞതേ ഉള്ളൂ, അവർക്ക് അത്ര വലിയ അറിവില്ല. നാളെ മകരസംക്രാന്തിയാ. അപ്പോൾ അവർ അവരൊക്കെ പറയുമായിരുന്നു ഞങ്ങളുടെ ഇന്ന് ഉപവാസമാണ്, നാളെ മകരസംക്രാന്തിയുടെ അത് വ്രതമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞങ്ങൾക്ക് മകരസംക്രാന്തിക്ക് അമ്പലത്തിൽ പൂജ മാത്രമേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ വീട്ടിലും അവർ പൂജയൊക്കെ ചെയ്യും. കാരണം അവരുടെ പുതിയ വർഷം തുടങ്ങുവാണ് നാളെ. നമ്മുടെ തുടങ്ങത്തില്ലേ, ചിങ്ങത്തിലൊക്കെ തുടങ്ങത്തില്ലേ, അത് കണക്ക്.
ഇനി ഉച്ചയ്ക്ക് ധനുഷിനെ വിളിക്കാൻ പോണം. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ഇപ്പൊ ധനുഷിന് സ്കൂളുണ്ട്. ഒരു കാര്യം ചെയ്യാം, ആദ്യമേ ഇതങ്ങ് കുടിക്കാം. ഞാൻ പാത്രങ്ങളും എല്ലാം കഴുകി തൂത്ത് തുടച്ച് എല്ലാ പണിയും രാവിലെ തീർത്തു. അതുകൊണ്ട് റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റും. ഉച്ചക്കത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കണം. സ്മൂത്തി കുടിക്കട്ടെ. ഒരു ദോശ മതി, കാരണം സ്മൂത്തി ഹെവിയാ. സ്മൂത്തി മാത്രമായിട്ട് കഴിച്ചൂടാ. അതുകൊണ്ടാണ് ഞാൻ ഒരു ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഓക്കെ, ഇനി പോയി സ്നാക്സ് കഴിക്കാം. രാവിലെ ഏട്ടൻ കഴിച്ച പാത്രമുണ്ട്, അതിലേക്ക് തന്നെ എടുക്കാം. സാമ്പാറുണ്ട്, സാമ്പാർ വേണമെങ്കിൽ എടുക്കാം. സ്മൂത്തി. ഓക്കെ, ഞാനങ്ങനെ ധനുഷിനെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്ന്, ഭയങ്കര വെയിൽ, വിളിച്ചുകൊണ്ട് വന്നിട്ട് ഭക്ഷണവും കഴിച്ചു. ഭക്ഷണത്തിൽ ഇന്ന് പറാട്ടയായിരുന്നു, ആലു പൊറോട്ട. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ദേ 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 യമ്മി യമ്മി ആലു പൊറോട്ട കഴിച്ചു. ഇത് കഴിച്ചതിൻ്റെ ബാക്കിയുള്ളതാണ്. അങ്ങനെ പൊറോട്ട കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം, ഒരു ജ്യൂസ് കുടിക്കുന്നു തോന്നുന്നു. ഞാൻ വിചാരിച്ചു കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടർമെലൻ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് ജ്യൂസ് ആക്കാൻ വിചാരിച്ചു.
ഈ ജ്യൂസ് എൻ്റെ ഡ്രസ്സും കൂടെ മാച്ച് ചെയ്യുന്നല്ലേ. ധനുഷിനോട് കൊടുത്തിട്ടുണ്ട്. ധനുഷ് അവിടെ ടി വി കാണുന്നു. അവ ഹാപ്പി. കറക്റ്റ് കറക്റ്റ് രണ്ട് ഗ്ലാസ് കട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെച്ചതുകൊണ്ട് ഐസൊന്നും ഇടണ്ടായിരുന്നു, നല്ല തണുപ്പ്. പാക്ക് പാക്ക് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ഞങ്ങൾ വേറെ വീട്ടിലാണ് താമസിച്ച. ഞങ്ങളെ അമ്മൂമ്മ ഉണ്ടായിരുന്നേ, കല്യാണി അമ്മൂമ്മ എന്നാ പേര്, കല്യാണി എന്നാ പേര്, കല്യാണി അമ്മൂമ്മ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പാക്കുണ്ട്. ഞങ്ങളെല്ലാവരും ആദ്യമേ ഒരു വീട്ടിലാണ് താമസിച്ചത്, പിന്നെ ഞങ്ങൾ വേറൊരു വീട്ടിലോട്ട് മാറി. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പാക്കുണ്ട്, അമ്മ അമ്മൂമ്മ മുറുക്കും. അപ്പോൾ ഞങ്ങളെന്നും വൈകുന്നേരം ആകുമ്പം അമ്മൂമ്മയെ കാണാനായിട്ട് അമ്മൂമ്മയുടെ അടുത്ത് ചെല്ലും. ചെല്ലുമ്പോഴത്തേന് എല്ലാ ദിവസവും വൈകിട്ട് ചെല്ലും. ചെന്നില്ലെങ്കിൽ പറയും, നീ ഇന്നലെ എവിടെ പോയിരുന്നെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ചെല്ലുമ്പോഴത്തേന് എന്നും ചോദിക്കും, എടീ നിങ്ങളുടെ അടയ്ക്കാൻ പറ്റില്ലാത്ത പാക്കില്ലായിരുന്നാടി, പാക്ക് കൊണ്ടുവരാൻ എന്തായിരുന്നടി എന്ന് പറഞ്ഞോണ്ട് പോകും. അപ്പോൾ അത് ഇത് കണക്കുള്ള പാക്ക് നുള്ളി പറക്കി വെച്ചിട്ട് കല്യാണി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. ചെല്ലുമ്പോഴെല്ലാം ചോദിക്കും, എന്ത് പാക്ക് കൊണ്ടുവന്നില്ലേ, പാക്കില്ലേ? അപ്പൊ ഈ പാക്ക് കണ്ടപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നേ. മരിച്ചു ഇപ്പം ഇല്ല. എൻ്റെ അച്ഛൻ്റെ അമ്മ ഭയങ്കര സ്നേഹമായിരുന്നു. ഞങ്ങൾ അമ്മൂമ്മയൊന്നും അല്ല, അമ്മാന്നായിരുന്നു വിളിക്കുന്നത്. കൊച്ചിലോട്ടെ അങ്ങനെ വിളിച്ച് ശീലിച്ചതാ. ഇത് ഓർമ്മ വന്നു എനിക്ക് പാക്ക് കണ്ടപ്പോൾ. ജ്യൂസ് കുടിച്ചാൽ എനിക്കൊരു സമാധാനം. മറ്റേതൊരു തരം വിറയ്ക്കുന്ന ഒരു ക്ഷീണോ ഒരു വല്ലാതെ തോന്നുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കാൻ തോന്നുന്നു. എനിക്കൊന്ന് ഷുഗർ പെട്ടെന്ന് ഡൗൺ ആയിട്ടുണ്ടാവും. നല്ല മധുരമുള്ള ജ്യൂസ് കുടിച്ചപ്പോഴത്തേന് നല്ല ആശ്വാസം തോന്നുന്നു. ഇനി കുറച്ച് നേരം കിടക്കട്ടെ, ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുന്നു, എന്താണെന്ന് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. വേണ്ട, അതെ വേണ്ട, ഞാൻ കുടിച്ചോളാം.
വേണം. വേണ്ട, അത്ര ഗ്യാസായി.
ഞാൻ ധനുഷിനെ വിളിക്കാൻ പോകുന്നതിന് മുന്നേ കുറേ തുണികൾ ഇസ്തിരി ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഇസ്തിരി ചെയ്തെടുത്തു. അങ്ങനെ ഏതായാലും ആ പണി കഴിഞ്ഞു. നിന്റെ ജ്യൂസ് കുടിച്ച് വേണമെങ്കിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്യണ ആവശ്യമില്ല.
പ്ലീസ് എടാ, ഹെൽപ്പ് ചെയ്യടാ.
No, thank you.
ഇനി കുറച്ച് നേരം കിടക്കും. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അത് വീഡിയോ എഡിറ്റ് ചെയ്യും. ഉറങ്ങത്തൊന്നുമില്ല, അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ശീലമൊന്നുമില്ല. ഭയങ്കര ക്ഷീണം തോന്നുന്നോണ്ടൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് നേരം എഡിറ്റിങ് ചെയ്യട്ടെ.